ഹലോ ഗെയ്സ്, നമ്മൾ ഇന്ന് Calicut-ആണുള്ളത്. നമ്മളെ ഫാമിലിയോടൊപ്പം ബീച്ച്, Calicut ബീച്ച് കാണാൻ വന്നതാണ്. ബീച്ചിന് ഓപ്പോസിറ്റായിട്ട് underwatertunnel aquarium എന്ന എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയോടൊപ്പം ആ എക്സിബിഷൻ കാണാനായിട്ട് കയറി. നമ്മൾ കണ്ടു തന്നെ അറിയാം അതിനകത്തെ എന്തൊക്കെയാണ് പ്രോഗ്രാമെന്ന്.
നമ്മൾ അക്വേറിയത്തിനകത്ത് കയറുമ്പോൾ തന്നെ അവിടെ ഒന്ന് രണ്ട് റോബോട്ടുകൾ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ നമ്മൾ റോബോട്ടിന്റെ നേർക്ക് ചെന്നിട്ട് ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ റോബോട്ട് തിരിച്ചതിന് റിപ്ലൈ തന്നു. പിന്നെ എൻ്റെ മോള് റോബോട്ടിനകത്ത് റോബോട്ടിൻ്റെ അടുത്തൊക്കെ ചെന്ന് അതിനെ തൊട്ട് നോക്കുകയും അതിൻ്റെ കൂടെ അത് മൂവ് ചെയ്ത് പോ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അതിൻ്റെ കൂടെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് വന്നപ്പോഴത്തേക്കും റോബോട്ടിക്സിൻ്റെ ഒരുപാട് വർക്കൊക്കെ അവിടെ കണ്ടു. ബുദ്ധൻ്റെ ഒരു പ്രതിമയൊക്കെ അവിടെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലൊക്കെ നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നിലും തൊട്ടൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ട് പോയി. പിന്നെ റോബോട്ട് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ സ്ക്രീനിൽ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ എ ഐയുടെ ഒരു വെർച്വൽ പിയാനോയാണ് കണ്ടത്. അതിൽ നമ്മൾ സ്ക്രീനിൽ എൻ്റെ ഇക്കായും മോളുമൊക്കെ കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. പിന്നെ അതിൽ ടച്ച് ചെയ്യാണ്ട് വിരലുകളൊക്കെ ചലിപ്പിച്ചപ്പോഴത്തേക്കും അതിന് മ്യൂസിക്കൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നമ്മുടെ എ ഐയുടെ തന്നെ നമ്മുടെ ഫേഷ്യൽ നമ്മുടെ ഫേസിൻ്റെ ഇമോഷൻ അറിയാൻ പറ്റുന്ന ഒരു സ്ക്രീൻ കണ്ടു. അതിൽ നമ്മൾ ചെന്നിട്ട് നമ്മുടെ എക്സ്പ്രഷൻ, നമ്മൾ സ്മൈൽ ചെയ്യുകയാണെങ്കിൽ അതിൽ ഹാപ്പി എന്ന് കാണിക്കും, നമ്മുടെ ഇമോഷൻ ഹാപ്പിയാണെന്ന് കാണിക്കും. നമ്മൾ കരയുന്നൊരു എക്സ്പ്രഷനാണ് ഇടുന്നതെങ്കിൽ അതിൽ സാഡ് എന്ന് പറയുന്നൊരു ഇമോഷൻ കാണിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ സ്ക്രീൻ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ കണ്ടത് എ ഐയുടെ ഒരു വെർച്വൽ പെയിൻറ്റ് സ്ക്രീനാണ്. അതിൽ നമ്മൾ നമ്മുടെ വിരൽ ചലിപ്പിക്കുന്നതിനനുസരിച്ച് അതിൽ അതിൽ ഉള്ള റോബോട്ട് അതിനകത്ത് ഓരോ പെയിൻറ്റ് ചിത്രങ്ങളിങ്ങനെ വരച്ച് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ ഫോട്ടോയൊക്കെ വ്യക്തമായിട്ട് കാണാനൊക്കെ കഴിയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ പിന്നെ കണ്ട റോബോട്ട് ഒരു പേപ്പറും ഒരു പേനയും ഉപയോഗിച്ചിട്ട് ചിത്രം വരയ്ക്കുന്നതാണ് കണ്ടത്. ഒരുപാട് കാർട്ടൂൺ ചിത്രങ്ങളതിൽ വരച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ നമ്മൾ സാധാരണ നമ്മൾ വരയ്ക്കുന്ന ഓരോ പടവും അതിൽ വരയ്ക്കുന്നുണ്ടായിരുന്നു. ഓരോ പേ കാറ്, കാർട്ടൂണിലൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ, അങ്ങനെ ഇഷ്ടംപോലെ പടങ്ങൾ അവിടെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മുമ്പോട്ട് വരുമ്പോഴത്തേക്കും മുമ്പോട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടത് കൃഷിയിടങ്ങളിൽ കീടനാശിനി റോബോട്ടിക് സിസ്റ്റം ഉപയോഗിച്ചിട്ട് കീടനാശിനിയൊക്കെ തളിക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് കൃഷി നടുന്ന റോബോട്ട്സിനെ കണ്ടു. ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുന്ന റോബോട്ട്സിനെ കണ്ടു. ഒരുപാട് ലൈറ്റ്സൊക്കെ കണ്ടു. റോ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ സ്റ്റോറേജ് പ്ലേസൊക്കെ ഉള്ള, മൂവ് ചെയ്യുന്ന സ്റ്റോറേജ് പ്ലേസൊക്കെ ഉള്ള റോബോട്ട്സിനെ കണ്ടു.
പിന്നെ നമ്മൾ കണ്ടത് എ ഐയുടെ ഒരു റോബോട്ടിൻ്റെ ഡോഗാണ് ജി ഒ ടു.
അങ്ങനെ മൊത്തത്തിൽ ആ ഒരു എക്സിബിഷനിലെ ഫസ്റ്റ് സെക്ഷനായിട്ടുള്ള റോബോട്ടിൻ്റെ ആ സ്പേസ് കാണാൻ വളരെ ഭംഗിയായിരുന്നു.